യൂറോയുടെ കളിയാരവത്തിന് കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ ലാറ്റിൻ അമേരിക്കയിൽ കളിവൈഭവം തീർക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കക്ക് വിസിൽനാദം മുഴങ്ങുന്നു. ആദ്യ മത്സരം മുൻ ചാമ്പ്യന്മാരായ Argentina യും ആതിഥേയത്വം വഹിക്കുന്ന കാനഡയും ഏറ്റുമുട്ടി. സ്കലോണിയുടെ സ്ഥിരം ഫോർമേഷനായ ഫോർ ഫോർ ടു എന്ന ഫോർമേഷനിൽ കുട്ടി റൊമേറോ നയിക്കുന്ന ഡിഫൻസും ഡീപോളിന്റെ കരുത്തിലുള്ള മിഡ്ഫീൽഡും Messi യും അൽവാരസും നിറഞ്ഞ മുന്നേറ്റ നിരയും. ആദ്യ മിനിറ്റുകളിൽ രണ്ട് ടീമും നല്ലപോലെ കളിച്ചു തുടങ്ങി. തുടക്കത്തിൽ കാനഡ മുന്നേറ്റത്തിൽ വലിയ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിലും Argentina യുടെ മുന്നേറ്റങ്ങളെ പലതവണ കനേഡിയൻ ഡിഫൻസ് താഴ്ത്തു പൂട്ടി. കാനഡയുടെ മിഡ്ഫീൽഡും കടന്ന് Argentina യ്ക്ക് മുന്നേറാൻ സാധിച്ചെങ്കിലും കാനഡയുടെ ഡിഫൻസിലെ ബ്ലോക്കുകളിലും ഹൈ പ്രസ്സിങ്ങുകളിലുമെല്ലാം Argentina യുടെ മുന്നേറ്റങ്ങളെ പിടിച്ചു കെട്ടുന്നതിൽ കാനഡ വിജയിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോപ്പയുടെ ആദ്യ മത്സരമൊക്കെ കാണാൻ ഹരമില്ല എന്ന് പറഞ്ഞവർക്ക് പോലും ആവേശം ചെലുത്തുന്ന ഒരു പോരാട്ടമാക്കാൻ കാനഡയ്ക്ക് സാധിച്ചു. അങ്ങനെ ആക്രമണങ്ങളും പ്രത്യാഘാതവും നിറഞ്ഞ ആദ്യ പകുതി പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ പൂജ്യം പൂജ്യം. എന്നാൽ സെക്കൻഡ് ഹാഫിന്റെ നാൽപ്പത്തിയേഴാം മിനിറ്റിൽ കാനഡ ഡിഫൻസിനെ ഭേദിച്ച് Messi യുടെ അളന്നു മുറിച്ച പാസ് നേരെ അലക്സിസ് മാക്കലിസ്റ്ററിലേക്ക്. മാക്കലിസ്റ്റർ ഗോളടിക്കാൻ തയ്യാറായി നിൽക്കുന്ന അൽവാരസിന് പന്തിനെ നീട്ടിവെച്ചു കൊടുക്കുന്നു. ഒരു പ്യുവർ ക്ലാസ് സ്ട്രൈക്കിങ്ങിലൂടെ അൽവാരസ് Argentina യ്ക്ക് വേണ്ടി ആദ്യ ഗോൾ കണ്ടെത്തി. എന്നാൽ പിന്നീട് കണ്ടത് കാനഡയുടെ മികച്ച മുന്നേറ്റങ്ങളായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യ പകുതിയിൽ ഡിഫൻസിൽ ശ്രദ്ധ കൊടുത്ത കാനഡ രണ്ടാം പകുതിയിൽ മുന്നേറ്റങ്ങൾക്ക് ശ്രദ്ധ കൊടുത്തു. അതിലൊരു നിമിഷം ഗോളടിച്ചു എന്ന് പോലും ആരാധകർ കരുതിയിരുന്നു. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗോളടിക്കാൻ ലയണൽ Messi ക്ക് നിർണായകമായ ഒരു അവസരം ലഭിച്ചെങ്കിലും ഗോൾ കണ്ടെത്തുന്നതിൽ ലിയോ പരാജയപ്പെട്ടു. കഴിഞ്ഞില്ല. തൊട്ടടുത്ത നിമിഷം അതേ അവസരം വീണ്ടും Messi ക്ക് ലഭിച്ചെങ്കിലും ലിയോ വീണ്ടും പരാജിതനായി. അങ്ങനെ മത്സരം എഴുപതാം മിനിറ്റിലേക്ക് എത്തിയപ്പോൾ അൽവാരസിന് പകരമായി ലൗറ്റാറോ മാർട്ടിനസ് കളത്തിലിറങ്ങി. എന്നാൽ ആ സബ്സ്റ്റിറ്റ്യൂഷൻ ഒരിക്കലും വെറുതെയായില്ല. മത്സരത്തിൽ രണ്ട് നിർണായകമായ അവസരം നഷ്ടപ്പെടുത്തിയ Messi ക്ക് അതിന് പകരം ചോദിക്കാനുണ്ടായിരുന്നു. കനേഡിയൻ ഡിഫൻസിനെ ഭേദിച്ചുകൊണ്ട് Messi യുടെ അളന്നു മുറിച്ച പാസ് ലൗറ്റാറോ മാർട്ടിനസിലേക്ക്. ലൗറ്റാറോ മാർട്ടിനസ് ആ പന്തിനെ കൃത്യമായി തന്നെ കനേഡിയൻ പോസ്റ്റിലേക്ക് യാത്രയാക്കി. സ്കോർ ബോർഡിൽ വീണ്ടും Argentina യ്ക്ക് മുൻതൂക്കം. പിന്നീടുള്ള സമയങ്ങളിൽ രണ്ട് ടീമും നല്ല പോലെ കളിച്ചെങ്കിലും ഗോളൊന്നും പിറന്നില്ല. അവസാന നിമിഷം Messi യുടെ ഫ്രീ കിക്ക് ഗോളാണെന്ന് കരുതിയെങ്കിലും ഗോൾ കീപ്പർ അത് തട്ടിയകറ്റി. അങ്ങനെ കോപ്പയിലെ ആദ്യ മത്സരം Argentina രണ്ട് സീറോ എന്ന സ്കോറിന് കാനഡയെ പരാജയപ്പെടുത്തി ലോക ചാമ്പ്യന്മാർ വരവറിയിച്ചു തുടങ്ങി. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ കളിയിൽ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്നത് ഈ മത്സരത്തിലൂടെ നമുക്ക് മനസ്സിലാകാം. എങ്കിലും കോപ്പയിലെ ആദ്യ വിജയം Argentina യ്ക്ക് നൽകുന്നത് വലിയ ആത്മവിശ്വാസം തന്നെയാണ്. Argentina പോലത്തെ ലോകോത്തര ടീമിനെതിരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച കാനഡക്കും ഇതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇന്ന് കഴിഞ്ഞത് വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇനിയാണ് കോപ്പയുടെ ആവേശം തുടങ്ങാനിരിക്കുന്നത്. കാത്തിരിക്കാം കോപ്പയിലെ തീപാറും പോരാട്ടങ്ങൾക്കായി.